അങ്ങനെ നമ്മൾ ഫൈനലി ഇതാ കൊടൈക്കനാൽ ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുന്നു.
കാണിച്ചില്ലടാ
കൊടൈക്കനാൽ ബസ് സ്റ്റാൻഡ്.
മറ്റേ ആ പടത്തില് കാണിച്ചില്ല മഞ്ഞില്.
ബസ് സ്റ്റാൻഡാ? ബസ് സ്റ്റാൻഡിൽ എന്തിനാ കാണിക്കുന്നത്? നീ എന്നാ ഇപ്പൊ പറയുന്നതാ?
അവിടെ ഞാൻ കാര്യം
ആ ഒരു കാര്യം പറ.
മറ്റേ ഗുണാക്കേവില്ലേ?
ഗുണാക്കി.
വരുന്നില്ലേ?
അതെ, നമുക്ക് ഗുണാക്കി കയറാനില്ല.
അതിനെ പൊട്ട, ആ പടത്തിലെ ഗുണാക്കിയ വീടല്ല, അത് സെറ്റിട്ടതാ.
അല്ല,
നീ എന്നാ ഈ പറയുന്നതാ?
നീ എന്ത് വീടാ പറയുന്നത്?
അവിടെ പൊട്ട അതേപോലെ ഉണ്ടാക്കിയതാണ്.
അതന്നെ സെറ്റിടലെന്ന് പറയാ.
അതന്നെ പറഞ്ഞേ.
പട്ടിട വലിച്ചു പോണ. അയ്യോ
പൊങ്കൽ നല്ല ഫുഡാണ്. പൊങ്കൽ നല്ല അടിപൊളി ഫുഡാ, ഭയങ്കര ഹെൽത്തി ഫുഡാ.
എടാ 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 എടാ.
ഇവിടുത്തെ ഏറ്റവും നല്ല ഫുഡ് അത്ര പൊങ്കൽ. അതാണ് അതാണ്
പൊങ്കല് ആ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇവിടുത്തെ ഇവിടുത്തെ
ഏ
ഇവർക്കല്ലേ, ഇവിടുത്തെ അതുകൊണ്ട് നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടു
ആ അല്ല, മൊത്തത്തിലത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്.
പൊങ്കലാ.
നമ്മളോട് സദ്യ ഇല്ലേ, അതേപോലത്തെ ഒരു സംഭവം പോലെ.
അതാണ് ഇത്ര ടേസ്റ്റ്. നമുക്ക് എന്തായി ഫുള്ള് ബാക്കിയൊക്കെ ഉണ്ടായിരുന്നു.
നമുക്ക് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്.
അതെ അതെ, തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ഓരോരുത്തർ ചിലപ്പോൾ പിടിക്കൂല. ഇന്നലെ മറ്റേ ഏതൊരു റൈസ് പറഞ്ഞടാ, പെരൂതിറ്റ രസമില്ലാന്നിട്ട് ചെമ്പ് പഠിച്ചു.
ആ ഓ
ഇല്ല, കണ്ടിട്ടാന്നില്ല.
ഒരു വണ്ടി കയറിയിട്ട് ഒരു ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ മൊണ്ണ.
അജു, നീ ബാക്ക് അടിച്ചോ.
ബാക്കിങ്ങനെ പോവാ.
ഒരു വണ്ടി കയറി വണ്ടി പൂണ്ടെത്താനേ ഇതൊരു ബ്ലൂടൂത്ത് കണക്ട് ആക്കാൻ പറ്റിയിട്ടില്ല.
ബ്ലൂടൂത്ത് അങ്ങനെ അങ്ങനെ നിക്കാം.
എന്ത് പോത്തോട്ട്
இந்தா, இதான் எடுத்து.
ആ ഓക്കെ ഓക്കെ.
ബൂത്തോട്ട്
ആ ബ്ലൂടൂത്ത്
ആ ആ ആ
ബൂത്തോട്ട്
ഒരു പേരും കൂടി.
വേറെ ആ ആയി കിട്ടി കിട്ടി.
അജോ ഓക്കെ അജോ ബൂത്തോട്ട്.
இப்போ கனெக்ஷன். டவர் இருக்கா என்னன்னு பார்த்துக்க.
മഴ പെയ്യൂല, മഴ പെയ്യൂല, പെയ്യോ?
பெய் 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 பெய். நேற்றுலாம் பேஞ்சு, நேற்றெல்லாம் பேஞ்சு.
ഇജോ വന്നിനെ. എന്താ പേര്? പേര്
കുഞ്ഞാപ്പോ ഏടാ ഏടാ ഓരോരുത്തർ കാണിച്ച ചോക്രപ്പ. എന്ത് പശുവാ? ഒരു വെള്ളം വാങ്ങാൻ മറ്റേ 5 ലിറ്ററിന്റെ കേനായി കൊടുത്തിട്ട് നീ എങ്ങനെ കുടിക്കല്? നിന്ന് പശുവാ. ഇതാണ് ഓരോ ആളെ അവസ്ഥ. നിങ്ങൾ കാണണം അല്ലേ ജോ?
മനുഷ്യന്മാരുടെ അവസ്ഥ നോക്കടാ. ഇങ്ങനെ പിന്നെ ശരിയാ.
എങ്ങനെ ഒരു
ജീവിതത്തില് നമ്മ പൈസക്കല്ലേ, നമ്മ ഇവന് ഒരു 20 രൂപ വെള്ളം വാങ്ങിച്ചാ, എന്നിട്ട് 300 രൂപ വെള്ളം വാങ്ങിച്ചു.
1 ലിറ്റർ വെള്ളം 2 ലിറ്റർ വെള്ളം വാങ്ങാൻ അയച്ചിട്ട് 5 ലിറ്റർ വെള്ളവുമായിട്ട് വന്നിന്.
പൊട്ടൻ 5 ലിറ്ററാണ്. ഞാൻ പറഞ്ഞിട്ട് എനിക്ക് ഞാൻ പറഞ്ഞിട്ട് കണക്ക് ഞാൻ പറഞ്ഞിട്ടാ, കണക്ക് ഞാൻ പറഞ്ഞിട്ടാ.
അതാണ് ഇവന്റെ എല്ലാം അവസ്ഥ. ആ അപ്പൊ നീ ഒരു മിനിറ്റ് 2 ലിറ്ററിന്റെ ഒരു വെള്ളം അല്ലെങ്കിൽ 1 ലിറ്ററിന്റെ വെള്ളം വാങ്ങാൻ അയച്ച നീ 5 ലിറ്ററിന്റെ വലിയ ക്യാൻ വാങ്ങിക്കൊണ്ടു.
1 ലിറ്റർ 1 ലിറ്റർ
അതെന്താ സംഭവം പറ.
1 ലിറ്റർ വെള്ളത്തിന് 20 റുപ്യാണ് അവിടെ.
ആ ആ 1 ലിറ്റർ വെള്ളത്തിന് 20 റുപ്യ.
20 റുപ്യ.
ഓക്കെ, ഇങ്ങോട്ട് നോക്ക്.
അപ്പൊ കൂട്ട്, അപ്പൊ കൂട്ട്.
ആ ഓക്കെ, അപ്പൊ 5 ലിറ്ററിന്
5 ലിറ്റർ വെള്ളത്തിന് എത്ര ആവണ്ടേ?
ഇപ്പൊ ഡേറ്റ്
100 റുപ്യ. 100 എത്രയാ?
100 റുപ്യ അല്ല, 60
നമുക്ക് ചെയ്യാം ഇൻഷാല്ലാ.
70 റുപ്യ അല്ലേ? ലാഭം തന്നെ, നല്ലൊരു ലാഭം.
ചെയ്യാം ഇൻഷാല്ലാ. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് വാട്സപ്പിൽ ഷെയർ ചെയ്യാൻ മറന്നു തരും.
അങ്ങനെയെങ്കിൽ ഞാൻ പറയട്ടെ, ഈ നിനക്ക് സൈസ് എത്ര
ഞാനിപ്പോൾ അതിന്റെ ഫുൾ ഡോക്യുമെന്റ്
സംഭവം പിന്നെ
ചെരുപ്പിന്റെ?
അയച്ചുതരാം.
ഞാൻ പിന്നെ പറഞ്ഞതാ.
അല്ല, നിന്റെ ചെരുപ്പിന്റെ സൈസ് എത്ര?
ഓക്കെ, ഞാൻ ഇപ്പോൾ ചെറിയ
പിന്നെ വേറെ കാര്യം,
അല്ല, നിന്റെ ചെരുപ്പിന്റെ സൈസ് എത്ര?
എന്റെ ഫോണിൽ റേഞ്ച് ഇല്ല, അതാണ് ഇഷ്യൂ.
എങ്ങനെ സംസാരിക്കണം.
ம் ம்.
പിന്നെ വേറെ കാര്യം, പിന്നെ ഈ സാധനം തന്നെ അവിടെ ഉള്ളു, വേറെ ഏതും ഇല്ല.
ഞാൻ ഇപ്പോൾ കൊടൈക്കനാലുള്ള ഇപ്പം അയച്ചുതരാം.
ആ ഓക്കെ, നീ ഒന്ന് ഒരു മിനിറ്റ്, നീ ഈ ലാഭത്തിന്റെ കേസ് പറഞ്ഞില്ലേ, നിന്റെ ചെരുപ്പ് എത്ര സൈസ്?
ആ, ഓക്കെ.
ജസ്റ്റ് പറഞ്ഞാ മതി.
ആ 7.
7. ആ 7 സൈസ് ചെരുപ്പിനും 10 സൈസ് ചെരുപ്പിനും 500 റുപ്യാന്ന് വെച്ചിട്ട് നീ 10 സൈസ് വാങ്ങുമോ?
ഇനി പുറത്ത് പോയി ഇത് വെള്ളാണ്.
വാങ്ങോ വാങ്ങോ?
ഇത് 5 ലിറ്റർ എന്റെ ഇറങ്ങി ഇറങ്ങിപ്പോവും അല്ലേ?
ഞാൻ ക്വസ്റ്റ്യൻ, അയാ ക്വസ്റ്റ്യൻ. എടാ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണം, മനസ്സിലായോ? ഇത് അത്രയും നമുക്ക് എത്ര എളുപ്പത്തിൽ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പറ്റണോ അതാണ് നമ്മൾ നോക്കണ്ടേ എല്ലാ കാര്യത്തിലും.
ഇത് യൂസ് ചെയ്യാൻ പറ്റൂല. ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ടോ, പൊന്നാനി ചെരുപ്പ് വാങ്ങണം.
അതാണ് പറയുന്നത്. നീ ഇപ്പൊ പശു കുടിക്കുന്ന പോലെ ഇത് കുടിച്ചേ, ചെരുപ്പ് പഠിക്കുന്ന ഒരു നല്ല ഉപയോഗിക്കാൻ പറ്റും.
ഞാൻ പറയട്ടെ, അങ്ങനെ കുടിക്കാലോ, അങ്ങനെ കുടിക്കാലോ.
കാരണം നല്ല അടിപൊളി കാട്ടിലേക്കൂടി ഈ യാത്ര ഉണ്ടല്ലോ, അത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണ്, ഒന്നും
can அது அதில் ஊற்றி வச்சுடு.
ഇതില്ല.
പറയില്ല.
அதில்
കാരണം കേട്ടോ, പക്ഷെ കാറ്റിന്റെ സൗണ്ടെല്ലാം ഉണ്ട്. എന്നാലും അടിപൊളി വണ്ടിയൊക്കെ അങ്ങനെ എന്താ പറയാ, എന്റെ മോനെ ഇതിൽ നല്ല ബ്യൂട്ടി ഉണ്ടാവും. ആകാശത്തൊരു താരകമില്ലാതായി പോയാൽ ആരറിയാനോ
എന്താ സ്പോട്ട് ഇതാ പോകുന്ന വഴിക്ക്
മോനെ ആ ഇഷ്ടം പോലെ നിർത്തിയിട്ടുണ്ട് വണ്ടി. ഒരു ഓടി വിട്ടിട്ടുണ്ട്.
പോയ വണ്ടി എന്താ കൊടി?
ஆ டூரிஸ்ட். அது பொலிட்டிக்கல் தான்.
അപ്പോൾ പിന്നെ അങ്ങനെ നമ്മൾ ഏകദേശം ഇതാ എന്താ പറയുക, പൂണ്ടിയിലേക്കുള്ളൊരു പോയിക്കൊണ്ടിരിക്കുകയാണ്.
പൊളിറ്റിക്കൽ
നല്ല അടിപൊളി ഒരു എന്താ പറയുക, രസമുണ്ട്, നല്ല രസമുണ്ട്. ഒരു നല്ലൊരു ക്ലൗഡി വൈബ് അല്ലേ, നല്ലൊരു ഫീല്, നല്ല അജോ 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 അതാണ് ആ ഒരു മൂഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
അതാണ് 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 അതാണ്. ആ പേരുണ്ടായി നോക്കേ, അതിന്റെ ഡിസൈൻ ആരുണ്ടല്ലേ, രസല്ലേ?
ഓ ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാം ഒരേ പോലത്തെ കാണിച്ചു
പോയി പോട്ടെ.
ഓട്ടെ.
ഇല്ല, ഞാൻ
കാരണം ഇനിയിപ്പോൾ കാണിച്ചു കൊടുക്കണേ നമ്മൾ ആ
വീഡിയോ
Zoom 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 zoom.
അതൊക്കെ കണ്ടറ പ്രേക്ഷകരായാലും.
രസം, ആ ഒരു എന്താ പറയുക സ്ട്രക്ചർ ആ ഒരു നാട് തന്നെ. എന്നാലും 5 ലിറ്റർ വാങ്ങിച്ച വല്ലാത്തൊരു ഇതായിപ്പോയി.
கூட பூம்பாறைன்னு ஒரு வில்லேஜ் உண்டு.
എല്ലാ ആ ആ
நல்ல அடிப்பொலி வியூ பாயிண்ட்டு.
സാധനം പോയല്ലേ. ഇതാ ഈ സൈഡ് കാണിച്ചത്.
போயிட்டு ஃபோட்டோ எடுத்துட்டு வாங்க. ஆ.
നീ മഴമേഘം അകലെ അകലെ. നമ്മളെ ചേട്ടനുണ്ട് ഇതാ, അതുപോലെ തന്നെ ഇതാ.
എല്ലാവരും
ഓ വരും പോയി ഒരു രക്ഷയില്ല. നിങ്ങൾ എന്തായാലും പേര് തന്നെ വേണല്ലോ. നമ്മളെ ചേട്ടൻ്റെ വണ്ടി അടിപൊളിയായിട്ട് നമുക്ക് നല്ല അത്രയും.
അയ്യോ അയ്യോ, ആ ഒരു ദിവസം
രജോ രജോ അത് ഇവിടുന്ന് അടിപൊളിയായിട്ട് എടുക്കാം.
നമ്മൾ പോകുന്നേ ഇങ്ങോട്ട് ഈ മൈക്കിന് വാ വാ, തിരിച്ചു തിരിച്ചു തിരിച്ചു
അടിപൊളി, ഒന്നും പറയാനില്ല, അടിപൊളി. ഇല്ല ഇല്ല ഇല്ല, ഞാൻ അവിടെ എത്തിയിട്ട് തിരിക്കുള്ളൂ.
അടുത്ത്
ഏയ് അല്ല അല്ല അല്ലാണ് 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 സീരിയസ് ആണ്.
ഒരു മിനിറ്റ്. അല്ല അടിപൊളി, അത് വേറെ തന്നെ ഒരു മൂഡ് എന്നറിയില്ല.
നിങ്ങൾക്കിത് ക്യാമറയിൽ എങ്ങനെ കാണാൻ പറ്റണമെന്നുള്ളത് അറിയില്ല, പക്ഷേ
പക്ഷെ നമ്മ ഈ കണ്ണിൽ കണ്ണെടുക്കുന്ന ഒരു വ്യൂ എന്ന് പറയുന്നുണ്ടല്ലോ എന്നെ മുത്ത അടിപൊളി. അല്ല സീരിയസ് ആയിട്ട് പറയുന്നത് അടിപൊളി.
നല്ല അടിപൊളി. കാണിച്ചു കാണിച്ചു.
ഇടയ്ക്കിടയ്ക്ക് ചേട്ടൻ തോരുന്നു, ചേട്ടൻ തോരുന്നു.
எல்லாம் விவசாயம் நடக்கும்.
ആ ഓക്കെ
ஆ,
എന്താട്ടാ പറഞ്ഞോ,
ഓക്കെ. എന്തിച്ചാ
വിട്ട് അങ്ങോട്ട് പോയിട്ട് പറഞ്ഞോ പറഞ്ഞോ.
ഈ വില്ലേജ്
இது பூம்பாறை வில்லேஜ்.
എന്താ സംഭവം? പൂമ്പാറ വില്ലേജ്
கொடைக்கானலில் இந்த வில்லேஜ் வந்து ஒரு ஸ்பெஷல். இது என்னன்னாக்கா நமக்கு எல்லாம் ஸ்டெப் ஃபார்மிங் உள்ளது.
സ്പെഷ്യൽ വില്ലേജ് അല്ലേ?
എന്ത് എന്ത്
இதோட வந்து வெஜிடபிள்ஸ் வந்து கேரட்டு, பீன்ஸு, நூக்கல், கேபேஜு, காலிஃப்ளவர், கார்லிக்கு, ஃபேமஸ் கார்லிக்கு ഇവിടെ கிட்டும், ഇവിടെ கிட்டும்.
ആ ഇതിൻ്റെ എല്ലാം ആ അതിൻ്റെ
இது மொத்தம் ஆட்கள் வந்து 800 பேர் உண்டு.
ഓ
ഇവിടെ ஒரு ஃபேமஸ் டெம்பிள் உண்டு, முருகன் டெம்பிள், கார்த்திகா டெம்பிள் உண்டு.
എണ്ണ ആ
ஆ டெம்பிள் வந்து பார்த்தோன்னா 3000 year old temple.
3000 year old temple.
ah பூரா நவபாசனத்திலேயே அந்த டெம்பிள் உண்டு.
അത് എവിടെയാണ്? ഇവിടെ ആ
எல்லா ஆட்களும் ഇവിടെ வரும்.
ഇവിടുന്ന് കാണോ? അത് കാണാൻ പറ്റുമോ?
ഇവിടെ இருந்து காணும். അവിടെ ഉണ്ട്, சென்டரில் உண்டு.
ആ അപ്പോൾ ഇത് ഒരു വില്ലേജാണ്, ഇത് ഒരു
இதுவெல்லாம் அப்படியே சேர்த்து பூம்பாறைன்னு வில்லேஜ், பூம்பாறை வில்லேஜ்.
പൂമ്പാറ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ കാണുന്ന മൊത്തം ഇതാ, ഇത് ഫുൾ പൂമ്പാറ അല്ലേ?
ஆமாம், எல்லாம் பூம்பா அப்படி full rounding step farming area.
പൂമ്പാറ. ഓ ഏത്
ம்
അപ്പൊ ഞാൻ വ്യൂ കാണിച്ചു കൊടുത്താലോ?
നൈസ്. ആ വ്യൂ ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
വ്യൂ കാണിച്ചു തരാം.
ம்
1 2 3.
ഇതാണ് ആ വ്യൂ,
അല്ലാണ് ഇതിലെങ്ങനെ കാണാൻ പറ്റുന്ന അറിയില്ല, പക്ഷെ ഓ അങ്ങ് നിരന്നെടുക്കുന്നത് ഇതിലെന്താ?
അടിപൊളി. ആ ഒരു അത്രയും അത്രയും എന്താ പറയുക, ഫുള്ള് റൗണ്ടിൽ ഫുൾ കാണിച്ചു കാണുന്നുണ്ടാ? വാ വാ കുറച്ച് ഇങ്ങോട്ടേക്ക് നോക്കാലോ. അജു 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 അജു, ഇതാണ് ഈ കോർണർ ഇതൊക്കെ. ഓ വീടുന്നില്ലൊരു ഇതാ കണ്ട, ഇവിടുന്നില്ലൊരു സൈഡ് വ്യൂവും കൂടി കാണിച്ചു തരാം. നൈസല്ലേ? പിന്നെ അതുപോലെ തന്നെ നമ്മിപ്പോൾ പോകാൻ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ പൂണ്ടിയിലേക്ക്. പൂണ്ടിയിൽ ഇതിലേറെ വ്യൂ ആണ്, അടിപൊളിയാണെന്നാണ് ചേട്ടൻ നമ്മളോട് പറഞ്ഞത്. അത് നമുക്ക് അവിടെ പോയിട്ട് എന്തായാലും ഇല്ലേ മൊത്തം കാണാം അല്ലേ അജു? അല്ലേ വൈബ്? പോവാ ചേട്ടാ, പോവാ
അതെ അതെ.
ம் போகலாம்.
പോവാ.
எதுவும் ஃபுட்டு கிடைக்குதா?
ഫുഡ് കഴിക്കുന്നുണ്ടോ നമ്മൾ?
சாய் குடிக்குதா?
നെജോ നമുക്ക് നോക്കാം വാ.
இவ்வளவு வேணும்னு சொல்லி கேட்கணும், இல்லைன்னா நீங்க கொடுக்கறத வாங்கிக்கிறோம்.
നെജോ വാ, ഹോളിൽ പോയിട്ടുണ്ട്. ഒരു ചെറിയൊരു റെസ്റ്റോറൻറ്റ്, എന്താ ഇവിടെ ഇല്ലെന്നൊന്നും അറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. എന്തില്ലേ ഇവിടെ? എന്തില്ലേ? ആ ഒന്നും കഴിച്ചു എന്തായാലും.
ഇതുണ്ട്.
മീൽസ് ഉണ്ട്, ബിരിയാണി ഉണ്ട്.
നമ്മളെ ഡ്രൈവറേട്ടനെ ഫുഡ് കഴിക്കാൻ വിളിച്ചു. പക്ഷേ അജുവിൻ്റെ നല്ല മനസ്സാരും കാണാണ്ട് പോകരുത്.
ഇപ്പഴ് അങ്ങനല്ല, ഇത് വിളിക്കണം, അത് മോശമല്ലേ.
അല്ല, നമ്മളൊക്കെ വന്ന് നമ്മ വിളിക്കണോ?
ഞാൻ പറഞ്ഞു പൈസ കൊടുക്കണ പൈസ ഞാൻ കൊടുത്തോളാം, ചായ കുടിക്കാൻ.
വിളിക്കല് നമ്മളെ മര്യാദ.
ഇപ്പൊ ചായ കുടിക്കാൻ മതി,
ചായ കുടിക്കാൻ ചായ മതി പറഞ്ഞു.
ചായ മതി, പൈസ കൊടുക്കാൻ അത് അത്രയുള്ളൂ.
അല്ല, വിളിക്കണം, വിളിക്കൽ നമ്മളൊരു മര്യാദ. 24 മണിക്കൂർ ഈ ഫോൺ വിളി, ഫോണിൽ കളി. ഈനാണ് എനിക്ക് ഇങ്ങോട്ടേക്ക് വരാം.
അന്ന് ഞാനും ഫോൺ
നമ്മളെല്ലാം ഇങ്ങനെ ഫോണിൽ കളിക്കുക. എന്നാലും ഓയ് ഓയ് ഓയ്.
ആലോചിക്കുന്ന കറക്റ്റ്. സാമ്പാർ, സാമ്പാർ, രസം, പുളിക്കുഴമ്പ്.
സാമ്പാറുണ്ടോ? പിന്നെ മീനൊന്നുമില്ലല്ലോ.
ഇങ്ങനെ ഇങ്ങനെ.
മീൻ ഫിഷ്
നല്ല ഇത് തമിഴ്നാട് ടൈപ്പ്.
അടിപൊളി.
എന്താണ് എന്താണ് മീൽസ് അല്ലേ?
നല്ല ഹോട്ടലിൽ
എങ്ങനെയുണ്ട് പപ്പടം? പപ്പടം പോലെ ഇടാ. അയ്യോ,
എങ്ങനെ സാമ്പാറാ?
അത് പുളിക്കുഴമ്പ്.
എന്താ കറി? എന്നാ
നമ്മളെ
അതാണ് അതാണ്.
ഗൈസ്, ഇവിടുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റും ആഫ്റ്റർ റിസൾട്ടും ഞാൻ എന്താക്കും, ഇതിൻ്റെ പാർട്ട് 2-ലേക്കൂടെ ആകുമ്പോൾ അപ്ലോഡ് ചെയ്തായിരിക്കും.
എന്തെങ്കിലും പറയാണ്ട് പറഞ്ഞു, ചോദിക്കാതെ പറഞ്ഞു.
അയ്യോ
എന്താ ചോദിക്കാൻ പറ്റാ? ചോദിക്കും.
ഗൈസ്,
സാമ്പാറാ?
കരുവാട് കുഴമ്പ്. ഹലോ. കരുവാട് കുഴമ്പ്.
ചേട്ടാ ഇതാ മീൻ കറിയാ?
മീൻ.
മീൻ
വേണ്ട, മീൻകറി വേണ്ട, എനിക്ക് അത് മതി.
അല്ല.
സാമ്പാർ പോതും, സാമ്പാർ മാത്രം മതി.
ഹലോ.
ഇഷ്ടം, നിങ്ങൾ ഇഷ്ടം.
ആ ഓ, thank you thank you.
Hello.
അതാണ് അതാണ്.
അതാണ്, ശരി ശരി.
സാമ്പാർ കഴിഞ്ഞു തോന്നുന്നു. വേറെ എന്തൊക്കെയാ കറി?
ഒന്ന് കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? പറ പറ. ഒന്നാം പിടി പിടിച്ചപ്പോൾ ഞാൻ ഓവർ അഭിനയിക്കണ്ട, വിശക്കണ്ട, നേരാണ് പറഞ്ഞത്.
ഞാൻ പറഞ്ഞത് ചോദിക്കില്ല.
പറ.
ഹലോ.
പൊറോട്ട ട്യൂഷൻ ചെയ്യാ.
ഹലോ.
ഒന്ന് പറയാ മുത്തേ, അടിപൊളിയാണ്.
എന്താ
നമ്മളെ നീ ചോദിക്കാണ്ടോ?
അടിപൊളിയാ?
ചീനി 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 അതാണ് അതാണ്.
ആ, കാരണം വേറൊരു വിഷയം എന്താ വെച്ച് കഴിഞ്ഞാല്
ഓംലെറ്റ് ഓംലെറ്റ് ഉണ്ടോ? ആ ഒരു ഓംലെറ്റ്.
ചോദിക്കാനാണോ?
ഇന്നത്തെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് എന്ത് കഴിച്ചു കഴിഞ്ഞാലും ഉഫ് അടിപൊളി, ശരി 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 അടിപൊളി അടിപൊളി.
അതാണ് അതാണ്.
അതാ ഈ ഒരു സംഭവം മാത്രമേ നമുക്ക് കേൾക്കാൻ വേണ്ടി പറ്റുന്നില്ല. എന്തുകൊണ്ടാണെന്നും ഇതുവരെയായിട്ട് മനസ്സിലായില്ല. ഇതാ ഇവിടെ വലിയ അധികം തിരക്കൊന്നുമില്ല, കുറച്ച് ആൾക്കാരുണ്ട്.
അതെ, എന്നാലും ആ ഒരു ക്യൂരിയോസിറ്റി ഇല്ലേ?
അതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ അങ്ങനെ പറയാം.
പെരുങ്കോളിലാണ്, തിരക്കിലാണ്, ബിസിയാണ്.
അതുകൊണ്ട് മാത്രമാണ്
നമ്മൾ പറഞ്ഞ നല്ല ചൂട് പൊറോട്ട പുക പോകുന്ന നല്ല ചൂട് പൊറോട്ട.
അല്ലേ? അല്ലേ അല്ലേ?
ഓ എടാ പൊറോട്ട പക്ഷേ ഉണ്ടല്ലോ മറ്റേ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ, മരം പോലെ ആയിട്ടുണ്ട്.
ആ
ചൂടുണ്ടേ പക്ഷേ ഇല്ലേ, ഇതാ ഭയങ്കര
അത് ഇതിപ്പോ എന്നെ കൊണ്ടാണല്ലോ ചെയ്യിപ്പിക്കുന്നത്.
പൊറോട്ടക്ക് എന്തോ ഗ്രേവിയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെന്ത് കറിയാ നമ്മ?
അതൊന്നും ചോദിക്കാൻ പാടില്ല, അതൊന്നും ചോദിക്കാൻ പാടില്ല.
Then what about the food?
ആ ആ ആ ആ
Okay അല്ലേ? ഹാപ്പി അല്ലേ?
രക്ഷപ്പെടും.
Seriously okay.
അതാണ്.
എത്രയായി? ആ
Pepper chicken, pepper chicken ഇവിടെ ഇങ്ങനത്തെ കിട്ടൂല മൊത്തം. അപ്പോൾ കിട്ടിയതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തോളാം, തിന്നോളാം. ഓക്കെ.
ആ പറഞ്ഞോ പറഞ്ഞോ.
വൗ
ആ
അജോ, നീ ആകാംക്ഷയോടെ കാത്തിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ?
ആ
ഓംപ്ലേറ്റിന് വേണ്ടിയിട്ടല്ലേ?
എന്നിട്ട്
ചോറ് തുടങ്ങുമ്പോൾ ഒരു ഓംപ്ലേറ്റ് പറഞ്ഞതാണ്, ഇതുവരെയായിട്ടും ഓംപ്ലേറ്റ് എത്തിയിട്ടില്ല.
എന്നിട്ട്
അച്ഛ ഹോട്ടൽ.
എനിക്ക് ആ മുട്ട കോഴിയിട്ട് അല്ല
സ്റ്റാർട്ട് ചെയ്ത് പ്രോഗ്രാമെല്ലാം ബഗിടായി ഫുള്ള് ബാഡായി ഞാൻ പോയി.
അങ്ങനല്ല, ആദ്യം പൂവൻകോയിരുന്ന് കാണണം.
അല്ല ഒരു ഓംപ്ലേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കുറച്ച് ഓംലെറ്റ് ഉണ്ടോ?
ആ അപ്പോൾ ആള് പറഞ്ഞ അവിടുന്ന് മുട്ട എത്തിയിട്ടുണ്ട്, ആന്ധ്രാപ്രദേശിൽ നിന്ന് മുട്ട എത്തിയിട്ടുണ്ട്.
സംഭവം അടിച്ച് പൊളിച്ച് മുട്ടല്ല, ഞാൻ മുട്ട മുട്ട ഇട്ടിട്ടുണ്ട് പോയി.
അതുകൊണ്ട് ഞാൻ പറഞ്ഞ, ഞാൻ പരിപാടിക്ക്
ആ പിന്നെ അത് എടുക്കണം.
അപ്പൊ അതിങ്ങോട്ട് എത്തുകൊണ്ട്.
പോയല്ലേ നീ എന്നെ അങ്ങനെയല്ല കണ്ടേ?
ആ ഒരു ചെറിയൊരു ടൈം.
ഇപ്പൊ ഞാൻ പരിപാടിക്ക് പോവാത്ത ദിവസം എങ്ങനെ ഉണ്ട്? അങ്ങനെ കാണുന്ന ഫുള്ളായിട്ടല്ലേ?
നീ നേരെ സ്പെഷ്യൽ ഗസ്റ്റ് ആയതുകൊണ്ടാ, സ്പെഷ്യൽ ഗസ്റ്റ് ആയിട്ട് സ്പെഷ്യൽ ഓംലേറ്റ് ആണ് വിചാരിച്ച്. ഇതിന് ശേഷം വന്ന നാട്ടുകാർക്ക് ഫുൾ ഓംലേറ്റ് കൊടുത്ത് മാത്രം കിട്ടിയില്ല. ഇതാ അതുപോലെ തന്നെ അവിടെ കുരങ്ങനുണ്ട്, അവിടെ കുരങ്ങനുണ്ട്. ഫുൾ വ്യൂ, ഫുൾ വ്യൂ. ഈ ഒരു നമ്മൾ നേരത്തെ കാണിച്ചതില്ലേ ആ ഒരു വ്യൂവിൻ്റെ ഇതാ ഈ സൈഡിൽ നിന്ന് കിട്ടുന്നൊരു വ്യൂ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ, ഇതാണ് ഈ ഒരു സൈഡിൽ നിന്ന് കിട്ടുന്നൊരു വ്യൂ. ഓക്കെ, 1x കാണിച്ചു തരാം. ഇതാണ് അതിൽ താലിയുടെ ഒരു സ്റ്റേ പോലത്തെ സംഭവങ്ങളുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഇതിങ്ങനെ ഉണ്ട്. പിന്നെ നമ്മളെ ചേട്ടനെ കാണുന്നില്ല, നമ്മളെ വണ്ടി ഇതാണ്. ഓക്കെ, ഈ വണ്ടിയിൽ നമ്മൾ വന്ന്. പിന്നെ ഫുൾ തിരക്കാണ്, പിന്നെ തിരക്കോട് തിരക്ക്, ഓ എവിടെ പോയാലും തിരക്ക്. പിന്നെ ഈടെ എന്തെങ്കിലും കുറച്ച് കാണണം, നമുക്ക് അന്ന് വൈബ് നോക്കാം. ഓക്കെ, ഇങ്ങോട്ട് not allowed ആണെന്നാൽ നമുക്ക് ജസ്റ്റ് ഇവിടെ എടുക്കാം. അന്നെ പാത്തയ്യേ തന്നെ സെയിം നമ്മൾ നേരത്തെ കണ്ട ഒരു സംഭവം തന്നെ. ഓക്കെ, പ്രത്യേകിച്ചൊന്നുമില്ല. വീടുകൾ ഇങ്ങനെ എന്താ പറയുക, അടുക്കടുക്കടുക്കടുക്കടുക്കി വെച്ച ഒരു വൈബാ. സെറ്റാ സെറ്റാ സെറ്റാ. ഓക്കെ, പിന്നെ മലനിരകൾ. ഓക്കെ, ഔ I think നമ്മൾ ഈ ഏതെങ്കിലും ഒരു മലനിരകളുടെ അടുത്തേക്കായിരിക്കും പോകുന്നത്, അറിയില്ല. എന്തായാലും നമുക്ക് കാണാം. ഓക്കെ,
ഭയ്യ.
உடச்சு.
ഇതാ നമ്മളിപ്പോൾ പറിക്കുന്ന
അണ്ണേ.
அவ்வளோதான்.
യൂക്കാലിപ്സ്.
எல்லாத்துக்கும் ஒரு ஒரு லீஃப் கொடு.
യൂക്കാലിപ്സ്, ഇതാ യൂക്കാലിപ്സിൻ്റെ ചെടികളാണ് ഇതവിടെ മൊത്തം ഉള്ളത് കണ്ടാ, യൂക്കാലിപ്സ്.
என்னம்மா? எல்லாத்தையும் தோறா.
ഓക്കെ, അപ്പോൾ യൂക്കാലിപ്സ് നമ്മൾ പറിച്ചിട്ടുണ്ട്. കാണിച്ചേ കാണിച്ചേ, ഒരു ഒരു ഒന്ന് കാണിച്ചടാ ഹാജു.
அது எப்படின்னா, இங்க கொண்டா. கை ரெண்டு கை காட்டு, ரெண்டு கை காட்டு. எப்படி நல்லா ப்ரெஸ் செய். ஸ்மால் சைஸ். தூக்கி எல்லாத்துக்கும் கூட இந்த
ഓ ജലദോഷം വന്നായിരുന്നല്ലോ.
ஜலதோஷம், தலை வேதனை எல்லாம் சரியா.
Check check check.
Guys, കുറച്ച് അഭിനയാണെങ്കിലും നല്ല രസമുണ്ട്.
പച്ച കുത്തിക്കുന്ന ഉന്നോട്.
വേറെ വലയിലെ 10,000 പേര്. ഇതിന്റെ കളർ മാറിടാ, പച്ചേ.
ആടാ.
ഗൈസ്, ആ എടുക്ക് എടുക്ക്.
நல்ல ஸ்மெல் தான்.
ആയുർവേദ.
സൂപ്പർ. നമ്മൾ ലൈക്ക് എന്താ പറയാ, ഒരു വിക്സെല്ലാം തേക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഫീലില്ലേ, നമ്മളിത് മണക്കുമ്പോൾ നല്ല വിക്സെല്ലാം മണക്കുന്ന ആ ഒരു ടൈപ്പ്, എന്താ പറയാ, ലൈക്ക് ആ ഒരു മണം നല്ല അടിപൊളി. എന്താ പറയുക, ഒരു ഉള്ളിലേക്ക് ഇങ്ങനെ കുത്തി കയറുന്ന ഒരു സംഭവം. നൈസ്, അടിപൊളി. അവിടെ ഫുള്ളുണ്ട്. അതൊന്നല്ല, പോയില്ല.
ചുക്കാലിപ്സ്.
Sir, sir. Finally നമ്മൾ പൊടിയെത്തിയിരിക്കുന്നു. ഓ അടിപൊളി വ്യൂസ്. വീണ്ടും വീണ്ടും നമ്മൾ വ്യൂസ് കണ്ടു. കുതിര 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 കുതിരോ കുതിര ഇനി മാനേ.
നമുക്ക് കുതിരകളെ കൊണ്ടുപോകാൻ പറ്റില്ല പേരിക്ക്.
ആ,
ഓ, ഒരു 6000 രൂപ കുതിര കിട്ടും.
വയനാട് പരിപാടി അടുത്ത മാസത്തേക്ക് അവരൊക്കെ പറയോ?
എന്തിനാ പറ.
കുതിര കൊണ്ട് ചോന്നല്ലോ.
നീ കുതിരയും കൊണ്ട് വയനാട് പരിപാടിക്കോ? അതിനുണ്ട് കുറച്ച് പുല്ലുമായി ഒറ്റ.
ബാക്കിൽ കെട്ടി.
പുല്ല് ആ ബാഗ് കിട്ടാൻ ബാഗ് എടുക്കാൻ ഇടാ ഒറ്റ. ആ ഇവിടെ കുറച്ച് ആടുകൾ, പിന്നെ അതുപോലെ തന്നെ ഇതാ ഇവിടെ അങ്ങോട്ടേക്കെല്ലാം കുറച്ച് ആടുകളെല്ലാം ഉണ്ട്. ഇതൊരു എല്ലാം ഏകദേശം ഒരേപോലത്തെ ഒരു ആട്, കുറേ ആടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു പോത്തുണ്ട്. അത് എടുത്തോണ്ടിരിക്ക.
ഫോറസ്റ്റ് മൊത്തം കാടാണ്. നമ്മളിതാ സ്റ്റേയും തേടി ഇങ്ങനെ ഇങ്ങനെ പോവുകയാണ്. എന്താ ആളെ പേരെന്താ? പോകുന്നു ഗൈസ്. ഇവിടെ കുറേ പിള്ളേരുണ്ട്, വണ്ടിയെല്ലാം കാണുന്നുണ്ട്. എന്താ നോക്കാം. അതാടാ റിസോർട്ട് ഹെവൻ പോലെ ഇരിക്കും അല്ലേ?
അതുപോലെ തന്നെ ഇതാ നമ്മൾ ഈ സ്റ്റേ ആക്കിയ ഈ ലൊക്കേഷൻ ഇത് പറയുന്നത് നല്ല അടിപൊളി, നല്ല ഫ്ലവറെല്ലാം ആയിട്ട് കണ്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ല പച്ചപ്പ് നിറഞ്ഞ അടിപൊളി വ്യൂ ആയിട്ട് ഇതാ ഫുള്ള് തന്നെ അജോടി ഇരിക്കുന്നുണ്ട്, അജോടി ഉണ്ട്. ഇതാ ഫുള്ള് പച്ചപ്പ് കണ്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇവിടുന്ന് കണ്ടു കഴിഞ്ഞാൽ ഫുള്ള് നമ്മളിവിടെ ഫുള്ള് വെച്ച് കഴിഞ്ഞാൽ തട്ട് കൃഷിയാണ്. തട്ട് കൃഷി കണ്ടോ, തട്ട് തട്ടായിട്ട് ഇങ്ങനെ കണ്ടോ. അപ്പോൾ ഈ തട്ട് തട്ടായിട്ട് ഇങ്ങനെ കൃഷി ചെയ്ത് അങ്ങനെ പോകുന്നത് മൊത്തം എന്താ പറയുക, കൃഷിയാണ് ഇവിടുത്തെ മെയിൻ. ഫുൾ പച്ചപ്പ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ കണ്ടോ. നമ്മൾ റൂം ഇവിടെ ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ റൂമിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ഇങ്ങനെ നമ്മൾ ഈ ഒരു ടൈപ്പ് ഓഫ് ഇതൊക്കെ ആ ഒരു പീസായിട്ടുള്ള സൗണ്ടാണ് ഫുള്ള് കണ്ടോ. ഈ ഒരു ഏരിയയിലും ടോയ്ലറ്റ് എല്ലാം ഇവിടെ വരുന്നത്. നൈസ്, നല്ല മൂഡ്, എന്താ പറയുക, ഫുൾ പച്ച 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 ഈ പച്ച പച്ച ഫുൾ വൈബ്, നല്ല അടിപൊളി സ്ഥലം, എന്താ പറയുക, നല്ലൊരു ക്ലൈമറ്റ്. അതുപോലെ തന്നെ നമ്മളിതാ നമ്മുടെ ഇവിടുത്തെ കൃഷിക്കാർ, ഇവിടുത്തെ നാട്ടുകാരിതാ കണ്ടോ, ഇവിടെ ഫുള്ള് ഇവർ കൃഷിയെല്ലാം ചെയ്തിട്ടാണ് ഫുള്ള് ജീവിക്കുന്നത്. ഇവരെ കൃഷിയാണ് ഇതെല്ലാം ഈ കാണുന്ന എല്ലാം കണ്ടോ മൊത്തം അവിടെ വേറൊരു ഇതാക്കുന്നുണ്ട്. അങ്ങനെ ഇവരെ മൊത്തം കൃഷിയും കാര്യങ്ങളെല്ലാം ഇവിടെ മെയിനായിട്ട്.
നെജോ, ടോയ്ലറ്റിൽ നിന്നുള്ളൊരു വ്യൂ ഒന്ന് പറഞ്ഞേ.
നമ്മളെ ടോയ്ലറ്റിൻ്റെ വ്യൂ എന്ന് പറഞ്ഞാൽ ഞാനൊന്നും പറയുന്നില്ല. ടോയ്ലറ്റിൽ പോകുന്ന കാര്യങ്ങൾ സാധിക്കും. നേരെ പുറത്തേക്ക് ചെയ്യുമ്പോൾ നമുക്കിതാ ഇതെല്ലാം കാണാം.
ആ വാ വാ വാ,
അല്ലേ പിന്നെ ഇങ്ങോട്ട് അല്ലേ പിന്നെ നമുക്ക് കണ്ടുകൊണ്ട് എന്താ പറയുക സാധ്യതകളുള്ള ഇടാ സാധിക്കാം.
സാധിക്കാം. ഇത് ഡോർ തുറന്ന് വെച്ചാൽ ഒന്ന് ഒന്ന് എക്സാമ്പിൾ
ഇത്രയും നല്ല എക്സാമ്പിൾ കളിക്കാനില്ല.
എക്സാമ്പിൾ.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ കണ്ടാൽ നല്ല ഫുള്ള് വൈബായിട്ടുള്ള നല്ല പീസായിട്ടുള്ള സ്ഥലം. ഞാൻ ഫുൾ വൈഡ് എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചിരുന്നു കേട്ടോ. ഫുൾ പച്ചപ്പെല്ലായിട്ട് നല്ല സമാധാനമായ സ്ഥലം. സൗണ്ടെല്ലാം ഫുള്ള് ഇതായിട്ടതിൽ ഫുൾ തണുപ്പ് പിടിച്ച് സീനായി. ഓ അതാണ് സൗണ്ട് ചെറിയ ഇഷ്യൂ കേട്ടോ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് നല്ല ചെറിയ മഴയും കിട്ടി. ചെറുതല്ല, നല്ല കുഴപ്പമില്ല, നല്ല അടിപൊളി മഴ. മഴയത്ത് മൊത്തം മാറി കണ്ടോ, നിങ്ങളെന്നെ ഇതിൽ കാണുന്നില്ലേ ഫുൾ ഇതാ മഴ കഴിഞ്ഞപ്പം വേറെ തന്നെ ഒരു ക്ലൈമറ്റ് മൊത്തം മാറി, വേറെ തന്നെ ഒരു അടിപൊളി. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോയെന്ന്. അപ്പോൾ നാളെ പ്രോഗ്രാമുണ്ട്, അപ്പോൾ അങ്ങനെ നാട്ടിലേക്ക് പോയെന്ന്. അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണാം. Okay, bye.